നമസ്കാരം. ഇന്ത്യയുടെ ഏറ്റവും പുതിയ അത്യാധുനിക എയർ ടു എയർ മിസൈലാണ് അസ്ത്ര എം കെ ത്രീ. ഈ മിസൈലിന്റെ പേര് മഹാഭാരത കഥാപാത്രമായ അർജുനന്റെ ഐതിഹാസിക വില്ലിന്റെ പേരായ ഗാണ്ഡീവ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മിസൈൽ വ്യോമയുദ്ധത്തിന്റെ ഭാവിയെ തന്നെ പുനർനിർവചിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് ആധുനിക വ്യോമാക്രമണങ്ങളിൽ ഈ മിസൈൽ സാന്നിധ്യം ഏറെ നിർണായകമായി തീരും. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ ജെറ്റുകളിൽ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫ്രഞ്ച് നിർമ്മിത B V R air to air മിസൈലായ M B D A Meteor സജ്ജീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മിസൈലിന്റെ ദൂരപരിധി മറികടക്കും വിധമാണ് ഗാണ്ഡീവ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരമാവധി മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയാണ് അവകാശപ്പെടുന്നത്. മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ നിന്നും ഗാണ്ഡീവയ്ക്ക് ഇരുപത് കിലോമീറ്റർ ഉയരത്തിൽ പറക്കുന്ന ആകാശ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്. അതുപോലെ എട്ട് കിലോമീറ്റർ ഉയരത്തിൽ താഴ്ന്നു പറക്കുന്ന ആകാശ ലക്ഷ്യങ്ങളെ പോലും നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെ വെച്ച് ആക്രമിച്ച് തകർക്കാൻ ഈ മിസൈലിന് കഴിയുമെന്നതും ശ്രദ്ധേയം. എതിരാളികളുമായി സാധ്യതയുള്ള സംഘർഷങ്ങളിൽ ഇന്ത്യക്ക് അനുകൂലമായി സൈനിക സന്തുലിതാവസ്ഥ മാറ്റാൻ കഴിയും വിധമാണ് ഈ നൂതന മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വ്യോമസേനയുടെ Sukhoi Su thirty M K one ജെറ്റുകളിലും light compact എയർക്രാഫ്റ്റായ തേജസിലുമാകും ഈ മിസൈൽ വിന്യസിക്കുക. ഇന്ത്യൻ വ്യോമസേനയിൽ ഗാണ്ഡീവ കൂടി ഉൾപ്പെടുത്തുന്നതോടെ ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ എയർ മിസൈലുകളിലൊന്ന് ഇന്ത്യക്ക് സ്വന്തമാകും. അടുത്തിടെ മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈൽ ഘടിപ്പിച്ച ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനത്തിന്റെ ദൃശ്യങ്ങൾ പാകിസ്ഥാൻ പുറത്തുവിടുകയുണ്ടായി. അതോടനുബന്ധിച്ച് ചൈനീസ് സൈനിക വ്യോമയാന വിദഗ്ധൻ ഫുഗിൻ യാൻ ഷാവോ പറഞ്ഞത് അത്തരമൊരു പ്രതിരോധ സംവിധാനം പാകിസ്ഥാന്റെ പക്കലുള്ളത് ഇന്ത്യക്ക് ഏറെ വെല്ലുവിളിയായി തീരുമെന്നാണ്. സമാന രീതിയിലുള്ള വാദഗതിയുമായി പാകിസ്ഥാനിലെ റിട്ടയേർഡ് എയർ കമാൻഡർ ഖാലിദ് ഫാറൂഖും രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇത്തരം അവകാശവാദങ്ങളുടെ മുനയൊടിക്കാൻ ഇന്ത്യയുടെ പുതിയ ഗാണ്ഡീവ മിസൈലിനാകും. ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റീൻ മിസൈലിനൊപ്പം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള യു എസിന്റെ A I M one seven four B V RAM മിസൈലിനെയും മറികടക്കാൻ ഈ ഇന്ത്യൻ നിർമ്മിത മിസൈലിനാകും. സമുദ്രനിരപ്പിലോ ഇരുപത് കിലോമീറ്റർ ഉയരത്തിലോ ഒരു I A F ജെറ്റിൽ നിന്ന് വിക്ഷേപിക്കാൻ പ്രാപ്തമാക്കുന്ന ഡ്യുവൽ ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ് എഞ്ചിനാണ് ഗാണ്ഡീവയ്ക്ക് കരുത്തു പകരുന്നത്.
ശത്രു യുദ്ധവിമാനങ്ങൾ, ബോംബറുകൾ, സൈനിക ഗതാഗത വിമാനങ്ങൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ, airborne warning and control system വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ ലക്ഷ്യം വെക്കാൻ ഈ മിസൈലിനാകും. മിസൈലിന്റെ വിക്ഷേപണ വേഗത പൂജ്യം ദശാംശം എട്ട് മുതൽ രണ്ട് ദശാംശം രണ്ട് മാക് വരെയാണ്. രണ്ട് ദശാംശം പൂജ്യം മുതൽ മൂന്ന് ദശാംശം ആറ് മാക് വരെ വേഗതയിൽ ലക്ഷ്യത്തിലെത്താനുള്ള കഴിവും ഇതിനുണ്ട്. ഇരുപത് ഡിഗ്രി വരെ ആക്രമണ കോണുള്ള വളരെ കാര്യക്ഷമതയുള്ള യുദ്ധവിമാനങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള കഴിവാണ് ഈ മിസൈലിന്റെ ഏറ്റവും നൂതനമായ സവിശേഷതകളിലൊന്ന്. കൂടാതെ പത്ത് kilometre snap up snap down ശേഷിയും ഇതിനുണ്ട്. ഇത് ഫയറിംഗ് വിമാനത്തേക്കാൾ ഉയർന്നതോ താഴ്ന്നതോ ആയ വ്യത്യസ്ത ഉയരങ്ങളിലെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഈ മിസൈലിനെ പ്രാപ്തമാക്കുന്നു. ബൂസ്റ്റർ, നോയിൽലെസ് ബൂസ്റ്റർ പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ F T zero one, F T zero two flight ടെസ്റ്റുകളിലെ വേർതിരിക്കൽ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ ഈ മിസൈൽ വിജയകരമായ ഗ്രൗണ്ട് ടെസ്റ്റിംഗിന് ഇതിനോടകം വിധേയമായിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ Su thirty M K one അല്ലെങ്കിൽ തേജസ് പോലുള്ള ഒരു I A F ജെറ്റിൽ നിന്ന് ഈ മിസൈൽ വിക്ഷേപിക്കുക എന്ന പരീക്ഷണമാണ് നടക്കാനുള്ളത്. ഇത് വിജയം കണ്ടാൽ ഈ മിസൈൽ വിമാനത്തിന്റെ സംവിധാനങ്ങളുമായി കുറ്റമറ്റ രീതിയിൽ സംയോജിപ്പിക്കുകയും എല്ലാ പ്രവർത്തന ആവശ്യകതകളും നിറവേറ്റുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കപ്പെടും. വാർത്തയുടെ നിറം തേടി തനിനിറം.